സ്വപ്നങ്ങൾ മനുഷ്യജീവിതത്തിലെ അത്ഭുതകരമായ അനുഭവങ്ങളാണ്. ഉറക്കത്തിനിടെ മനസ്സിൽ പ്രത്യക്ഷപ്പെടുന്ന ദൃശ്യം, ശബ്ദം, വികാരങ്ങൾ എന്നിവയാണ് സ്വപ്നം. പലപ്പോഴും ഇവ യാഥാർത്ഥ്യത്തിൽ നിന്ന് പിരിഞ്ഞെങ്കിലും അതിന് ആഴമുണ്ടായ അർത്ഥങ്ങളും സംശയങ്ങളുമുണ്ട്. സ്വപ്നങ്ങൾ എന്തിനു ഉണ്ടാകുന്നു? നമ്മുടെ അജ്ഞാത മനസ്സിന്റെ സങ്കേതമാണോ ഇത്? ശാസ്ത്രവും ആധ്യാത്മികതയും സ്വപ്നങ്ങളെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്?
രാത്രി ആകാശം നമ്മുടെ മുകളിലൂടെ വ്യാപിച്ചു കിടക്കുന്നു. മിന്നുന്ന നക്ഷത്രങ്ങളാൽ നിറഞ്ഞ ഒരു വിശാലമായ വിസ്തൃതി. നമുക്ക് ഉറങ്ങാൻ പോകുമ്പോൾ അത്ര തന്നെ രഹസ്യവും വിശാലവുമായ ഒരു ലോകത്തേക്ക് നാം പ്രവേശിക്കുന്നു. സ്വപ്നങ്ങളുടെ ലോകം. സ്വപ്നങ്ങൾ നൂറ്റാണ്ടുകളായി മനുഷ്യരെ ആകർഷിച്ചിരിക്കുന്നു. അവ ജീവസംതൃപ്തമായ ദൃശ്യങ്ങൾ, വിചിത്രമായ കഥകൾ, ശക്തമായ വികാരങ്ങൾ നിറഞ്ഞ രഹസ്യമായ അനുഭവങ്ങളാണ്. പക്ഷേ സ്വപ്നങ്ങൾ എന്താണ്? നമുക്ക് അവ എന്തിനാണ് ഉണ്ടാകുന്നത്? സ്വപ്നങ്ങൾ ഉറക്കത്തിനിടയിൽ മനസ്സിൽ സ്വതന്ത്രമായി സംഭവിക്കുന്ന ചിത്രങ്ങൾ, വികാരങ്ങൾ, അനുഭവങ്ങൾ, ആശയങ്ങൾ എന്നിവയുടെ ഒരു പരമ്പരയാണ്. സ്വപ്നങ്ങൾ ഉറക്കത്തിന്റെ ഏത് ഘട്ടത്തിലും സംഭവിക്കാമെങ്കിലും അവ എനിക്ക് അല്ലെങ്കിൽ റാപ്പിഡ് ഐ മൂവ്മെന്റ് ഉറക്കത്തിനിടെ ഏറ്റവും വ്യക്തവും ഓർമ്മിക്കാവുന്നതുമായിരിക്കും. ഈ ഉറക്കഘട്ടം വേഗത്തിലുള്ള കണ്ണ് ചലനങ്ങൾ, മസ്തിഷ്ക പ്രവർത്തനത്തിന്റെ വർധനവ്, മാംസപേശികളുടെ അചലത എന്നിവയാൽ വിശേഷിപ്പിക്കപ്പെടുന്നു. നമ്മുടെ ശരീരം ശാന്തമായിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അത്യന്തം സജീവമായിരിക്കുന്നു. ഈ വൈരുദ്ധ്യാവസ്ഥയിലാണ് ഏറ്റവും വ്യക്തവും ഓർമ്മിക്കാവുന്നതുമായ സ്വപ്നങ്ങൾ സംഭവിക്കുന്നത്. സ്വപ്നങ്ങൾ നമ്മുടെ അവബോധമില്ലാത്ത മനസ്സിലേക്ക് ആകർഷകമായ ഒരു ദൃശ്യം നൽകുന്നു. അവ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ, ഞങ്ങൾ അനുഭവിക്കുന്ന ആശങ്കകളുടെ, ആഗ്രഹങ്ങളുടെ, ഏറ്റവും ആഴത്തിലുള്ള ഭയങ്ങളുടെ പ്രതിഫലനമായിരിക്കും. സ്വപ്നങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശ്യവും അർത്ഥവും ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ശാസ്ത്രജ്ഞരും മനഃശാസ്ത്രജ്ഞരും ഈ രാത്രികാല അനുഭവങ്ങളുടെ ജൈവശാസ്ത്രപരവും മനഃശാസ്ത്രപരവുമായ അടിസ്ഥാനങ്ങൾ മനസ്സിലാക്കുന്നതിൽ വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. സ്വപ്നങ്ങളെ മനസ്സിലാക്കാൻ ഉറക്കത്തിന്റെ ശാസ്ത്രത്തിൽ, പ്രത്യേകിച്ച് ജവക ഉറക്കമായി അറിയപ്പെടുന്ന ഘട്ടത്തിൽ നമുക്ക് ആഴത്തിൽ പോകേണ്ടതുണ്ട്. യേത് ഉറക്കം രാത്രിയിലുടനീളം നാം കടന്നുപോകുന്ന 5 ഉറക്കഘട്ടങ്ങളിൽ ഒന്നാണ്. ഈ ഘട്ടത്തിലാണ് നമ്മുടെ മസ്തിഷ്കം ജാഗ്രതയെ അനുസ്മരിപ്പിക്കുന്ന വൈദ്യുത പ്രവർത്തനത്തോടെ സജീവമാവുന്നത്. ഇതിനാലാണ് ജേക ഉറക്കം പലപ്പോഴും വിരുദ്ധമായ ഉറക്കമായി പരാമർശിക്കപ്പെടുന്നത്. നമ്മുടെ ശരീരം ഉറങ്ങിക്കിടക്കുമ്പോഴും നമ്മുടെ മസ്തിഷ്കം പൂർണ്ണ ജാഗ്രതയിലാണ്. ഏത് ഉറക്കത്തിനിടെ മസ്തിഷ്കത്തിലെ പല ഭാഗങ്ങളും പ്രത്യേകിച്ച് സജീവമാണ്. ഭാവനകളെ പ്രക്രിയ ചെയ്യുന്ന അമിഗ്ഡാല ഏത് ഉറക്കത്തിനിടെ വളരെ സജീവമാണ്. അതിനാൽ നമ്മുടെ സ്വപ്നങ്ങൾ എത്രത്തോളം വികാരഭരിതമായിരിക്കാം എന്ന് ഇത് വിശദീകരിക്കുന്നു. സ്മൃതി ഏകീകരണത്തിന് ഉത്തരവാദിയായ ഹിപ്പോകാമ്പസ് ഈ ഘട്ടത്തിൽ സജീവമാണ്. സ്വപ്നങ്ങളും സ്മൃതി പ്രക്രിയയും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്നു.
ആശ്ചര്യകരമായി, തർക്കചിന്തയും തീരുമാനമെടുക്കലും നിയന്ത്രിക്കുന്ന പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് യോഗ ഉറക്കത്തിനിടെ കുറവായ സജീവത കാണിക്കുന്നു. ഇതുകൊണ്ടായിരിക്കാം സ്വപ്നങ്ങൾക്ക് പലപ്പോഴും തർക്കപരമായ സുസ്ഥിരത ഇല്ലാതിരിക്കുകയും വിചിത്രവും തർക്കരഹിതവുമാകുകയും ചെയ്യുന്നത്. യോഗ ഉറക്കത്തിനിടെ മസ്തിഷ്ക പ്രവർത്തനത്തിൽ ഉണ്ടാകുന്ന ഈ വർധനവിന് ഒപ്പം നിരവധി ശാരീരിക മാറ്റങ്ങളും ഉണ്ടാകുന്നു. നമ്മുടെ ഹൃദയമിടിപ്പും ശ്വസനവും അസാധാരണമാകുന്നു. അടച്ച കണ്ണിമകളുടെ കീഴിൽ കണ്ണുകൾ വേഗത്തിൽ ഇങ്ങും അങ്ങും ചാടുന്നു. യോഗ ഉറക്കത്തിന് ഇതാണ് പേർ നൽകുന്നത്. അതേസമയം നമ്മുടെ പേശികൾ താൽക്കാലികമായി മുരടിക്കുന്നു, സ്വപ്നങ്ങൾ നടപ്പാക്കുന്നത് തടയുന്നു. മസ്തിഷ്ക പ്രവർത്തനവും ശാരീരിക മാറ്റങ്ങളും തമ്മിലുള്ള ഈ സങ്കീർണമായ ഇടപെടൽ സ്വപ്നങ്ങളുടെ വിചിത്രവും അത്ഭുതകരവുമായ ലോകം തുറക്കാൻ അനുയോജ്യമായ വേദി സൃഷ്ടിക്കുന്നു. സ്വപ്നങ്ങളുടെ ഏറ്റവും ശ്രദ്ധേയമായ വശങ്ങളിൽ ഒന്നാണ് അവയുടെ മാനസിക തീവ്രത. സ്വപ്നങ്ങൾ സന്തോഷവും ആവേശവും മുതൽ ഭയം, ദുഃഖം, ഉത്കണ്ഠ എന്നിവ വരെ വ്യത്യസ്തമായ വികാരങ്ങൾ ഉണർത്താൻ കഴിയും. ഈ വികാര സമൃദ്ധി യോഗ ഉറക്കത്തിനിടയിൽ മസ്തിഷ്കത്തിന്റെ വികാര കേന്ദ്രമായ അമിഗ്ഡാലയുടെ വർദ്ധിച്ച പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കാം. ചില സ്വപ്നങ്ങൾ വികാരപരമായി നിഷ്പക്ഷമായിരിക്കുമ്പോൾ പലതും അത്യന്തം വികാരപരവുമാണ്. നാം അപകടത്തിൽ നിന്ന് ഓടിപ്പോകുന്നതോ, ആവേശത്തോടെ ആകാശത്ത് പറക്കുന്നതോ, നഷ്ടപ്പെട്ട പ്രണയത്തെക്കുറിച്ച് നിയന്ത്രണമില്ലാതെ കരയുന്നതോ ആയിരിക്കും. ഈ ശക്തമായ വികാരങ്ങൾ നമ്മുടെ സ്വപ്നലോകത്തിന്റെ പരിധികളിൽ അനുഭവപ്പെടുന്നുവെങ്കിലും ദീർഘകാല സ്വാധീനം ചെലുത്താൻ കഴിയും. ഒരു ഭയാനക സ്വപ്നത്തിന് ശേഷം ഉണർന്നാൽ ഉത്കണ്ഠ അനുഭവപ്പെടാം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് സുഖകരമായ ഒരു സ്വപ്നത്തിന് ശേഷം ആഹ്ലാദവും ലാഘവവും നിറഞ്ഞ ഒരു ദിനം കഴിക്കാം. നമ്മുടെ സ്വപ്നങ്ങളുടെ വൈകാരിക ഉള്ളടക്കം നമ്മുടെ ഉണർന്നിരിക്കുന്ന ജീവിതത്തെക്കുറിച്ച് വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകും. കഠിനമായ വികാരങ്ങളെ പ്രോസസ് ചെയ്യാനും പരിഹരിക്കാത്ത സംഘർഷങ്ങളെ നേരിടാനും ഉത്കണ്ഠകളും ഭയങ്ങളും പരിഹരിക്കാനും സ്വപ്നങ്ങൾ ഒരു സുരക്ഷിതമായ സ്ഥലം ആയി പ്രവർത്തിക്കാം. നമ്മുടെ സ്വപ്നങ്ങളിൽ അനുഭവപ്പെടുന്ന വികാരങ്ങൾക്ക് ശ്രദ്ധ നൽകുന്നതിലൂടെ നമ്മുടെ സ്വന്തം വികാരപരമായ ഭൂപ്രകൃതിയെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും ജാഗ്രതയുള്ള ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട മേഖലകൾ തിരിച്ചറിയാനും കഴിയും. മനഃശാസ്ത്രത്തിന്റെ പിതാവായ സിഗ്മണ്ട് ഫ്രോയിഡ് സ്വപ്നങ്ങളെ അവബോധമില്ലായ്മയിലേക്കുള്ള രാജപഥം എന്ന് പ്രസിദ്ധമായി വിവരണം ചെയ്തു. സ്വപ്നങ്ങൾ നമ്മുടെ ആഴത്തിലുള്ള ആഗ്രഹങ്ങൾ, ആശങ്കകൾ, അടിച്ചമർത്തിയ ചിന്തകൾ എന്നിവയിലേക്കുള്ള ഒരു ജനാലയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അദ്ദേഹത്തിന്റെ ഭൂപ്രകമ്പന സൃഷ്ടിയായ the interpretation of dreams എന്ന കൃതിയിൽ സ്വപ്നങ്ങൾ ആഗ്രഹപൂർത്തീകരണത്തിന്റെ ഒരു രൂപമായി പ്രവർത്തിക്കുന്നു എന്ന് ഫ്രോയിഡ് നിർദ്ദേശിച്ചു. ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ നമ്മുടെ സ്വപ്നങ്ങളുടെ ഉള്ളടക്കം രണ്ട് തലങ്ങളായി വിഭജിക്കാം: പ്രകടമായ ഉള്ളടക്കം, മറഞ്ഞിരിക്കുന്ന ഉള്ളടക്കം. പ്രകടമായ ഉള്ളടക്കം എന്നത് സ്വപ്നത്തിന്റെ വാചകാർത്ഥത്തിലുള്ള കഥ, ചിത്രങ്ങൾ, പ്രവർത്തനങ്ങൾ, ഞങ്ങൾ ഉണർന്നപ്പോൾ ഓർക്കുന്ന സംഭവങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു.
മറഞ്ഞിരിക്കുന്ന ഉള്ളടക്കം, മറുവശത്ത്, പ്രകടമായ ഉള്ളടക്കത്തിന് പിന്നിലെ മറഞ്ഞിരിക്കുന്ന പ്രതീകാത്മക അർത്ഥത്തെ പ്രതിനിധീകരിക്കുന്നു. സ്വപ്നങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ഉള്ളടക്കം പലപ്പോഴും നമ്മുടെ അവബോധമില്ലായ്മയിലുള്ള ആഗ്രഹങ്ങൾ, ഭയങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്നു എന്ന് ഫ്രോയിഡ് വിശ്വസിച്ചു. അവ നമ്മുടെ അവബോധമുള്ള ഉണർന്നിരിക്കുന്ന ജീവിതത്തിൽ അംഗീകരിക്കപ്പെടാത്തവയോ നിരോധിതമായവയോ ആണ്. സ്വപ്നങ്ങളുടെ മറഞ്ഞിരിക്കുന്ന അർത്ഥങ്ങൾ കണ്ടെത്താൻ സ്വപ്നങ്ങളുടെ പ്രതീകാത്മക ഭാഷ വ്യാഖ്യാനിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഫ്രോയിഡ് ഒരു സങ്കീർണമായ സ്വപ്ന വ്യാഖ്യാന സംവിധാനം വികസിപ്പിച്ചു. സ്വപ്നങ്ങളിലെ പ്രതീകങ്ങൾ, ഉപമകൾ, ആവർത്തിക്കുന്ന രൂപങ്ങൾ എന്നിവ വിശകലനം ചെയ്യുന്നതിലൂടെ നമ്മുടെ അവബോധമില്ലായ്മയിലുള്ള മനസ്സുകളിലേക്ക് വിലപ്പെട്ടനങ്ങൾ നേടുകയും ആന്തരിക സംഘർഷങ്ങൾ പരിഹരിക്കുകയും ചെയ്യാമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഫ്രോയിഡിന്റെ സിദ്ധാന്തങ്ങളുടെ ചില വശങ്ങൾ ആധുനിക ഗവേഷണത്തിലൂടെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും സ്വപ്നങ്ങളുടെ മാനസിക പ്രാധാന്യത്തിലും അവയുടെ അവബോധമില്ലായ്മയിലുള്ള ചിന്തകളോടും വികാരങ്ങളോടും ഉള്ള ബന്ധത്തിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനം സ്വാധീനമുള്ളതായി തന്നെ തുടരുന്നു. സ്വപ്നങ്ങളുടെ പഠനത്തിന് അടിസ്ഥാനമൊരുക്കിയത് ഫ്രോയിഡിന്റെ പ്രവർത്തനമായിരുന്നുവെങ്കിലും ആധുനിക നാഡീവിജ്ഞാനവും മനഃശാസ്ത്രവും സ്വപ്ന വ്യാഖ്യാനത്തിൽ പുതിയ കാഴ്ചപ്പാടുകൾ നൽകുന്നു. ആധുനിക ഗവേഷണം സ്വപ്നങ്ങൾ വെറും ആഗ്രഹപൂർത്തീകരണത്തെക്കുറിച്ചല്ല, മറിച്ച് വിവിധ മാനസികവും നാഡീ പ്രവർത്തനങ്ങളുമായുള്ള പ്രവർത്തനങ്ങൾ നിറവേറ്റുന്നതാണെന്ന് സൂചിപ്പിക്കുന്നു. ഒരു പ്രധാന സിദ്ധാന്തം ഓർമ്മ സംയോജന സിദ്ധാന്തമാണ്. ഇത് ഓർമ്മകൾ സംയോജിപ്പിക്കുന്നതിലും താൽക്കാലിക ഓർമ്മയിൽ നിന്ന് ദീർഘകാല ഓർമ്മയിലേക്ക് വിവരങ്ങൾ കൈമാറുന്നതിലും സ്വപ്നങ്ങൾ ഒരു പങ്ക് വഹിക്കുന്നുവെന്ന് നിർദ്ദേശിക്കുന്നു. യേത് ഉറക്കത്തിനിടെ മസ്തിഷ്കം ദിവസത്തെ അനുഭവങ്ങൾ പുനരാവർത്തിക്കുകയും പ്രോസസ് ചെയ്യുകയും ചെയ്യുന്നു. ഓർമ്മകളെ ശക്തിപ്പെടുത്തുകയും പുതിയ വിവരങ്ങളെ നിലവിലുള്ള അറിവ് ശൃംഖലകളിൽ സംയോജിപ്പിക്കുകയും ചെയ്യുന്നു. ഈ കാഴ്ചപ്പാടിൽ സ്വപ്നങ്ങൾ ഈ ഓർമ്മ സംയോജന പ്രക്രിയയുടെ ഒരു ഉപോൽപ്പന്നമാണ്. മറ്റൊരു സിദ്ധാന്തം സ്വപ്നങ്ങൾ ഒരു മാനസിക നിയന്ത്രണ പ്രവർത്തനം നിറവേറ്റുന്നു എന്ന് നിർദ്ദേശിക്കുന്നു. യേത് ഉറക്കത്തിനിടെ മസ്തിഷ്കം ദിവസത്തെ മാനസിക അനുഭവങ്ങളെ പ്രോസസ് ചെയ്യുന്നു. അസംസ്കൃതമായ മാനസിക ചാർജ് നീക്കം ചെയ്യുകയും അവയെ നമ്മുടെ സ്വയം ബോധ്യവും ലോകത്തെക്കുറിച്ചുള്ള ബോധ്യവും ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. ഈ അർത്ഥത്തിൽ സ്വപ്നങ്ങളെ ഒരു രാത്രികാല ചികിത്സയുടെ രൂപമായി കാണാം. ഇത് ഞങ്ങളെ പ്രയാസകരമായ വികാരങ്ങൾ പ്രോസസ് ചെയ്യാനും നമ്മുടെ മനോഭാവം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ശാസ്ത്രീയ പുരോഗതികൾക്കു പോലും സ്വപ്നങ്ങൾ ഒരു നിലനിൽക്കുന്ന രഹസ്യമായി തുടരുന്നു. ഇത് നമ്മെ ആകർഷിക്കുകയും ആശ്ചര്യപ്പെടുത്തുകയും ചെയ്യുന്ന ബോധത്തിന്റെ ഒരു മേഖലയാണ്. സ്വപ്നങ്ങളുടെ പിന്നിലെ ജൈവവും മാനസികവുമായ പ്രക്രിയകൾ ഞങ്ങൾ അഴിച്ചുപിടിക്കാൻ തുടങ്ങുമ്പോഴും വ്യക്തിഗത സ്വപ്നങ്ങളുടെ അർത്ഥവും ലക്ഷ്യവും പിടികിട്ടാത്തതും വ്യാഖ്യാനത്തിന് തുറന്നതുമാണ്. സ്വപ്നങ്ങൾ ഒരു സർവ്വസാധാരണ മനുഷ്യാനുഭവമാണ്. സംസ്കാരങ്ങൾ, കാലഘട്ടങ്ങൾ, വ്യക്തിഗത വ്യത്യാസങ്ങൾ എന്നിവയെ അതിജീവിക്കുന്നു. അവ നമ്മുടെ അവബോധമനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഒരു കാഴ്ച നൽകുന്നു. നമ്മുടെ മറഞ്ഞിരിക്കുന്ന ഭയങ്ങൾ, ആഗ്രഹങ്ങൾ, ഉത്കണ്ഠകൾ എന്നിവ വെളിപ്പെടുത്തുന്നു. അവയെ ആഗ്രഹപൂർത്തീകരണത്തിന്റെ ഒരു രൂപമായി, ഓർമ്മ സംയോജനത്തിനുള്ള ഒരു യന്ത്രമായി, അല്ലെങ്കിൽ വികാര പ്രോസസ്സിംഗിനുള്ള ഒരു വേദിയായി കാണുന്നുവോ എന്നതിൽ സംശയമില്ല. സ്വപ്നങ്ങൾ നമ്മുടെ ഉള്ളിലെ ജീവിതത്തെ ശക്തമായി സ്വാധീനിക്കുന്നു. ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ സ്വപ്നങ്ങളുടെ രഹസ്യം സ്വീകരിക്കാൻ നിങ്ങളെ അനുവദിക്കുക. നിങ്ങളുടെ മനസ്സിൽ തുറക്കുന്ന ചിത്രങ്ങൾ, വികാരങ്ങൾ, കഥകൾ എന്നിവ ശ്രദ്ധിക്കുക.
സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം വളരെ വ്യക്തിപരവും ആത്മനിഷ്ഠവുമായ ഒരു ശ്രമമാണെങ്കിലും, നിങ്ങളുടെ സ്വന്തം സ്വപ്നങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നത് നിങ്ങളുടെ അബോധമനസ്സിലേക്ക് വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകുകയും നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ ഗ്രാഹ്യത്തെ സമ്പന്നമാക്കുകയും ചെയ്യും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.